കെട്ടിപ്പൂടി കെട്ടിപ്പൂടിടാ കണ്ണാള കണ്ടപ്പാടി കെട്ടിപ്പൂടിടാ. ഇപ്പോൾ ഒരു കെട്ടിപ്പുടിയുടെ ഒരു എന്താ പറയുക സംഭവം പറയാണ്. നിലമ്പൂരിൽ ഇലക്ഷൻ കഴിഞ്ഞ് വോട്ടെടുപ്പൊക്കെ കഴിഞ്ഞിങ്ങനെ റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുമ്പോൾ സാധാരണ ചർച്ച ചെയ്യുക എന്താണ്, ആരാ ജയിക്കുക ആരാ തോൽക്കുക എത്ര ശതമാനം വോട്ടുണ്ടാവും എന്നൊക്കെ ചർച്ച ചെയ്യേണ്ട നിലമ്പൂരിൽ ഇപ്പോൾ ഒരു കെട്ടിപ്പുടിയുടെ സംഭവം ചർച്ച ചെയ്യാണ്. അതായത് രാവിലെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾ വന്നപ്പോൾ എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ കണ്ടു. അതിനുശേഷം വരുന്നൊരു വാർത്തയിൽ PV അൻവറും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ കാണുന്ന സമയത്ത് ആര്യാടൻ ഷൗക്കത്തിനോട് PV Anwar പറഞ്ഞു കെട്ടിപ്പിടിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് കൂട്ടരും രണ്ട് വഴിക്ക് പോവുകയാണ്. അതിന്റെ ഒരു വിശദീകരണമൊക്കെ ചോദിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ഭയങ്കര നാടകമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിശദീകരണങ്ങളൊക്കെ കണ്ടു. സത്യത്തിൽ ഇപ്പം നമ്മുടെ നാട്ടുകളിലൊക്കെ ഇത് സംസാരിക്കുന്നത് PV Anwar ചെയ്തത് ശരിയായില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് പൊതുവെ എല്ലാവർക്കും അങ്ങനെ വന്നു. ഞാൻ ആര്യാടൻ ഷൗക്കത്തിന്റെ ആളായതുകൊണ്ട് പറയല്ല. ഇപ്പോൾ നമുക്കറിയാലോ, നമുക്ക് ആശയപരമായ വിയോജിപ്പുകളുണ്ടാവും. ഇപ്പോൾ ഞാൻ PV അൻവറിനെ അനുകൂലിച്ച് പറഞ്ഞിട്ടുണ്ട്, PV അൻവറിനെ പ്രതികൂലിച്ചും പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന PV Anwar ഈ ഇലക്ഷന്റെ സമയത്ത് ഞാൻ അദ്ദേഹം എന്റെ അടുത്ത് വന്ന് വാഹനം നിർത്തി അദ്ദേഹത്തിന് ഷെയ്ക്കാൻഡ് കൊടുത്ത് കവളയിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് പോരണോ എന്ന് ചോദിച്ച് സൗഹൃദം പുതുക്കിപ്പോയ ആളാണ്. ഞാൻ അദ്ദേഹത്തോട് ഒരുപാട് ആശയവിയോജിപ്പുകൾ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പിന്നെ നടത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഷെയ്ക്കാൻഡിൽ ഒരിക്കലും വ്യക്തിപരമായ ഒരു നാടകത്തിനും അവിടെ സ്കോപ്പില്ല. ഒന്ന്, ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിനെ ഞാൻ മുക്കട്ട വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ആശയപരമായ ഒരുപാട് വിയോജിപ്പുകൾ നടത്തിയത് അദ്ദേഹം എന്നോട് പരിഭവം പറഞ്ഞു ചെയ്തു. പക്ഷെ അപ്പോഴും ഞാൻ അദ്ദേഹത്തോട് ഓപ്പണായിട്ട് പറഞ്ഞത് അത് എന്റെ രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടും താങ്കളുടെ ആശയത്തോടുള്ള വിയോജിപ്പുമാണ്, അല്ലാതെ താങ്കളെ വ്യക്തിഹത്യ ചെയ്യാനോ താങ്കളെ തെറി വിളിക്കാനോ യാസർ പൂക്കോട്ടുംപാടം തയ്യാറായിട്ടില്ല. ഇനി തുടർന്നും ഇനിയിപ്പോൾ ആര് ജയിച്ചാലും, ഇപ്പോൾ എം സ്വരാജുമായി ബന്ധപ്പെട്ട് 13 ചോദ്യങ്ങൾ ചോദിച്ചു, അത് സോഷ്യൽ മീഡിയയിൽ വൻ വൈറലാണ്. ഞാനിവിടെ ഒരുപാട് പിന്നെ CPM-ന്റെ എന്താ പറയുക ചാനൽ ചർച്ചകളിലും മറ്റുമൊക്കെ കാണുന്ന ഞങ്ങളെ നാട്ടിലെ പ്രബലരായ ആളുകളെ കണ്ടു. അവർ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ വ്യക്തിബന്ധങ്ങൾക്ക് ഒരുപാട് മാനം നൽകുന്ന, ഒരുപാട് ഇടം നൽകുന്ന അങ്ങനെ സൗഹൃദ അന്തരീക്ഷമുള്ള ഒരു നാട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതിനൊരു കോട്ടം തട്ടുന്ന രീതിയിലാണ് അൻവറിന്റെ പ്രവൃത്തി ഉണ്ടായത്. അത് ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു എന്നുള്ളതാണ് മൊത്തത്തിൽ പൊതുവെ നിലമ്പൂരിൽ ഇന്നത്തെ ഈ ഒരു സംഭവത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിനിപ്പോൾ ഒരു വിശദീകരണം തരുന്നത് പിന്നെ VV പ്രകാശിന്റെ തെരഞ്ഞെടുപ്പ് വേദിയിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് കയറി വരുമ്പോൾ കൈ കൊടുക്കാൻ നിൽക്കുന്ന VV പ്രകാശിനെ തട്ടി മാറ്റി പോകുന്നത് അത് ഒരിക്കലും ഷൗക്കത്തിന്റെ അടുത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്ന് തന്നെയാണ്. അതിനെ നമ്മൾ ന്യായീകരിക്കണില്ല.
അങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ അതൊരു വൈരാഗ്യ വെറുപ്പിൻ്റെ രാഷ്ട്രീയമായിട്ട് മാറും. അത് ആശയമില്ലാത്തവരുടെ രാഷ്ട്രീയം. നമ്മളൊക്കെ വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കുകയും വ്യത്യസ്ത രീതിയിലുള്ള ആശയങ്ങളിലൂടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതാണല്ലോ രാഷ്ട്രീയം. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരെ കാണുമ്പോൾ ഒന്ന് ഷെയ്ക്കാൻ അതിപ്പോൾ ഇനി എത്ര കുറഞ്ഞ ആളാണോ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ പറ്റി പിന്നെ രൂക്ഷ വിമർശനം, അപ്പം എന്നെ പറ്റി രൂക്ഷ, ചിലപ്പോൾ ഇന്ന ഒരാൾ എന്നോട് പറഞ്ഞു ഞാൻ നിങ്ങളെ പച്ച തെറി വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്ത് കാര്യത്തിനാണ് തെറി വിളിച്ചത് ചോദിച്ചു. അപ്പം മൂപ്പര് പറഞ്ഞു ഞാൻ അപ്പത്തെ ഒരു ഇതിൽ അങ്ങനെ വിളിച്ചതാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു എന്നിട്ട് നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്കൊരു ആത്മസംതൃപ്തി കിട്ടി ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഞാനത് അപ്പത്തെ ദേശത്തിൽ പറഞ്ഞു, അതിലൂടെ ഒരു ആത്മസംതൃപ്തി കിട്ടിയില്ലേന്ന് ചോദിച്ചു. അപ്പം എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് അതിനോട് ദേഷ്യമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് വരെ തെറി വിളിച്ചുകൊണ്ട് എത്രയോ കമൻറ്റുകളുണ്ട്, പലരും ചോദിക്കും നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം, നമ്മളതിന് അതിലേക്ക് അങ്ങനെ തെറി വിളിക്കണതല്ലല്ലോ നമ്മളാശയം, തെറി വിളിക്കണമല്ലോ അത് വിളിച്ചുകൊണ്ടേ നിൽക്കും. നേരെ മറിച്ച് കാണുന്ന ആളുകളോട് സൗഹൃദം പങ്കുക. ആശയവിയോജിപ്പുകൾ എത്രയോ സംസ്കാരങ്ങൾ, എത്രയോ രാഷ്ട്രീയ നിലപാടുകൾ, എത്രയോ മതചിന്തകളൊക്കെ നിലകൊള്ളുന്ന നമ്മളെ നാട്ടിൽ എൻ്റെ അഭിപ്രായത്തോട് വിയോജിപ്പുള്ള ആളുകളുണ്ട്. അത് പല രീതിയിൽ പ്രകടിപ്പിക്കും. അതൊരു വീട്ടിലാണെങ്കിൽ തന്നെ പല അഭിപ്രായങ്ങളും പല രീതിയിലും പോകുന്ന ആൾക്കാരില്ല. അതിനൊക്കെ നമ്മളെന്താ ചെയ്യുക എന്ന് പറഞ്ഞ പോലെ ആ PV Anwar ചെയ്ത ആ ചെയ്തി അത് ശരിയല്ല എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകും. ഇപ്പോൾ ഈ ആര്യാടൻ ഷൗക്കത്തുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് വിയോജിപ്പുകളെ രേഖപ്പെടുത്തിക്കൊണ്ട് ആ സൗഹൃദപരമായ കാര്യത്തെ പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് ആ കല്യാണത്തിൻ്റെ അവിടുന്ന് പിരിഞ്ഞു പോരുന്നത്. അതിനങ്ങനെ ഉൾക്കൊള്ളുന്നിടത്താണ് നമ്മളെ രാഷ്ട്രീയ ബോധം എന്ന് പറയുന്നത്. മറ്റേത് അന്തം വിട്ട രാഷ്ട്രീയമാണ്. അതൊക്കെ ഈ സൈബർ മാതിരിയുള്ള രാഷ്ട്രീയം, അതിലേക്കൊന്നും പോകാൻ പാടില്ല. ആശയപരമായ വിയോജിപ്പുകൾ ഇപ്പോൾ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എനിക്കൊരു രാഷ്ട്രീയത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ആ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഞാൻ കണ്ട സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആര് വന്നാലും ആ വിഷയത്തെ പരിഹരിക്കാൻ ഈ 8 മാസം കൊണ്ട് അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഈ മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിവിടെ ഏത് ആൾ വന്ന് ജയിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തനങ്ങൾ വൈരുദ്ധ്യമുണ്ടോ ചൂണ്ടിക്കാണിച്ചിരിക്കും. അത് ആശയപരമാണ്. എന്നാൽ അവരോട് വ്യക്തിപരമായ ഒരു വെറുപ്പില്ല. കാരണം അവർ വ്യക്തിപരമായി നമ്മളോടൊന്നും ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ നമ്മളങ്ങോട്ടും ഒന്നും ചെയ്യണില്ല. പക്ഷേ മണ്ഡലത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാതെ പോയാൽ ഇവിടെ ഒരു പാർട്ടി പറഞ്ഞിട്ടില്ലെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് വിളിച്ചു പറയും. എന്തെല്ലാം അന്തരീക്ഷങ്ങളാണെങ്കിലും ആശയവിയോജിപ്പുകളുണ്ടെങ്കിലും സൗഹൃദങ്ങൾക്ക് കോട്ടം തട്ടാൻ പാടില്ല. ആ സൗഹൃദങ്ങൾക്ക് കോട്ടം തട്ടുമ്പോൾ അങ്ങനെയുള്ള പരാമർശം, അങ്ങനെയുള്ള നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു നല്ല സമൂഹത്തിന് ഭൂഷണമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ആ രംഗം കണ്ടപ്പോൾ ഇങ്ങനെ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. നിർത്തുന്നു. നന്ദി.